Hi hello welcome back. ഇന്ന് നമുക്ക് ക്യാരറ്റും അതുപോലെ തന്നെ മുരിങ്ങയിലയും കൊണ്ട് നല്ലൊരു തോരൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണം കൂടുതൽ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ ക്യാരറ്റിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാം. അതുപോലെ തന്നെ മുരിങ്ങയിലയും കേട്ടോ. ഇത് രണ്ടും നിങ്ങൾക്ക് എത്ര വേണമെന്നുണ്ടെങ്കിൽ അത്ര എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പച്ചമുളക്. ഇത്രയും മാത്രമേ നമുക്ക് ഈ ഒരു തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു തോരൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ആദ്യം തന്നെ ഈ ഒരു തോരനിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഇതാ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തേങ്ങയിലേക്ക് എരിവിനായിട്ട് ഞാൻ ഒരു പച്ചമുളക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഒരു അരപ്പ് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കണം. ചട്ടി നല്ലോണം ചൂടായാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഈ ഒരു വെളിച്ചെണ്ണയും ചൂടായി വന്നാൽ നമുക്ക് ആദ്യം കടുകൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അത് ഞാനിവിടെ കടുകൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ചേർക്കുന്നത് വലിയുള്ളിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയുള്ളി ഇതാ ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചോപ്പ് ചെയ്തെടുത്തിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ നീളത്തിൽ അരിഞ്ഞെടുക്കണേ അങ്ങനെ അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഈ ഒരു ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് ക്യാരറ്റാണ് കേട്ടോ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഒരു ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റും ഞാൻ ഇതുപോലെ ചോപ്പറിലിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചോപ്പ് ചെയ്തെടുക്കണമെന്നില്ല, ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നാലും അതിനെക്കാട്ടിലും എളുപ്പം ഇങ്ങനെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോപ്പറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി, ഒന്ന് കറക്കിയെടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ ഒരു ക്യാരറ്റ് ഒരുപാട് അങ്ങ് കുക്ക് ചെയ്തെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതിയാകും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ക്യാരറ്റ് ഇതാ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്ന മുരിങ്ങയിലയാണ് കേട്ടോ. മുരിങ്ങയില ഞാനിവിടെ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുരിങ്ങയില നമ്മൾ സാധാരണ കുക്ക് ചെയ്യുന്ന ആ രീതിക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക, അത്ര മാത്രം മതി കേട്ടോ. വേറെ ഒന്നും ഇത് ചെയ്തെടുക്കാനില്ല. നമ്മൾ സാധാരണഗതിയിൽ മുരിങ്ങയിലൊക്കെ വേവിക്കുന്ന ആ ഒരു രീതി തന്നെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. വെള്ളവും ഉപ്പും മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തുന്നുള്ളൂ. നമുക്കതിൽ നിന്ന് നമുക്ക് എത്ര മുരിങ്ങയിലയാണ് വേണ്ടത് അത്ര എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാത്രമേ വേവിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു വേവിച്ചെടുത്ത മുരിങ്ങയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മുരിങ്ങയിലയും അതുപോലെ തന്നെ ഈ ഒരു ക്യാരറ്റും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ മുരിങ്ങയിലയിലും ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വേവിച്ചെടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാരറ്റിലൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ ഉപ്പ് ഒരുപാട് കൂടി പോകുമ്പോൾ ഉപ്പ് നേരത്തെ ചേർക്കുമ്പോൾ തന്നെ കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താലും മതി.
അപ്പോൾ ഇതാ ഈ ഒരു മുരിങ്ങയിലയും ക്യാരറ്റും നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ മിക്സാക്കി എടുക്കുന്ന സമയം നമുക്ക് തീയൊന്ന് കൂട്ടി വെക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഇങ്ങനെ മിക്സാക്കി എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഒരു അരപ്പുണ്ടല്ലോ, തേങ്ങ ക്രഷ് ചെയ്തെടുത്തത്, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ലോണം എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാം കേട്ടോ. ഈ ഒരു തോരന് അത്യാവശ്യം എരിവും കൂടി ചേരുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാത്രം ഉണ്ടാക്കിയെടുത്തുകൊണ്ടാണ് ഇവിടെ ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു അരപ്പും കൂടി ചേർത്ത് കൊടുത്താൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇപ്പോൾ നമ്മൾ തീ നല്ലോണം കൂട്ടി വെച്ചിട്ട് വേണം ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാനായിട്ട് കേട്ടോ. നല്ലോണം ഈ ഒരു തേങ്ങയുടെ മിക്സ് ഈ ഒരു തോരനിലേക്ക് നല്ലതുപോലെ എത്തുന്ന രീതിയിൽ വേണം ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. കുറച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഈ ഒരു തേങ്ങയുടെ പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോഴിമുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഒന്നോ രണ്ടോ കോഴിമുട്ട ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചിക്കി എടുത്താലും മതി കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് തോരനൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഇടയ്ക്കൊക്കെ വെറൈറ്റി ആയിട്ട് ഇതുപോലെ ഒരു തോരനൊക്കെ ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.